بسم الله الرحمن الرحيم.
രാവിലെയും വൈകുന്നേരവും പ്രത്യേകം ദിക്റിന്റെ സമയമാണെന്ന് ഖുർആൻ പറഞ്ഞു. വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല. രാവിലെ വൈകുന്നേരവും നിങ്ങൾ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലണം, ദിക്റുകൾ ചൊല്ലണം. രാവിലെ വൈകുന്നേരവും പ്രത്യേകം ഖുർആൻ പറഞ്ഞു. എന്താ ഇതിന്റെ കാരണം? നമ്മൾ പറഞ്ഞിരുന്നു എന്താണ്? ഈ രണ്ട് നേരത്ത് പിശാചും ഇറങ്ങും, ഈ രണ്ട് നേരത്ത് മലക്കുകളും ഇറങ്ങും. അങ്ങനെ ഇറങ്ങുമ്പോ നമ്മൾ ആരുടെ കൂടെ നിൽക്കണം? കാലത്ത് മലക്കുകളുടെ കൂടെ വൈകുന്നേരം പിശാചിന്റെ കൂടെ ആയാലും പറ്റൂല. ആരുടെ കൂടെ നിൽക്കുന്നില്ല എന്ന് തീരുമാനിച്ചാലും സ്വാഭാവികമാവും പിശാചിന്റെ കൂടെ ആവും. മലക്കിന്റെ കൂടെ നിൽക്കണമെങ്കിൽ പണിയെടുക്കണം. അപ്പൊ ഇനി കേട്ടോളൂ, മലക്കുകൾ ഈ രണ്ട് നേരത്തെ ഇറങ്ങുന്നുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മലക്കുകൾ ഈ രണ്ട് നേരത്തെ ഇറങ്ങുന്നുണ്ട്, പിശാചും ഇറങ്ങുന്നുണ്ട്. ആദ്യം പിശാചിന്റെ കാര്യം നോക്കാം. അൻ ജാബിർ ഇബ്നു അബ്ദില്ലാ, ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്ന സ്വഹീഹുൽ ബുഖാരി, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഇസ്തജ്നഹ അൽ-ലൈലു ഫകുഫു സിബിയാനകും. സന്ധ്യയുടെ ഇരുട്ട് വരുമ്പോ മക്കളെ പിടിച്ചിരുത്തണേ. ഓടി നടക്കാൻ, റോഡിൽ അലയാൻ നിങ്ങളുടെ കുട്ടികളെ, കുഞ്ഞുമക്കളെ നിങ്ങൾ പുറത്തേക്ക് വിടല്ലേ. ട്യൂഷനൊക്കെ ഉള്ള ടൈം ആലോചിച്ചോളണം. നിങ്ങളുടെ ചെറിയ മക്കളെ സന്ധ്യയുടെ ഇരുൾ മുറ്റുന്ന നേരത്ത് പിടിച്ചിരുത്തണേ. ഫഇന്ന ശയാത്തീന തന്തശിറു ഹീനഇദിൻ. സന്ധ്യ നേരത്ത് പിശാചിങ്ങനെ വിതറപ്പെട്ട പോലെ പരന്നു കിടക്കാം. മഴ പെയ്താൽ ഉടനെ ഈയല് പൊങ്ങും, ഈയാമ്പാറ്റ പൊങ്ങും. എവിടെ വെളിച്ചം കണ്ടാലും അവരിങ്ങനെ പര പരക്കും പടരും. എല്ലാ ദിവസവും സന്ധ്യ നേരത്തെ പിശാച് പടർന്നു നിൽക്കാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. കുട്ടികളെ വിടല്ലേ, സ്വഹീഹുൽ ബുഖാരി. മാത്രവുമല്ല, ഫൈദാ ദഹബ സാഅത്തു മിനൽ ഇശാഇ, ഇശാഇന്റെ നേരത്തോടടുത്ത് ഒരു സമയം എത്താതെ കുട്ടികളെ വിടല്ലേ. ആ നേരമാകുമ്പോ ഏത് നേരം? ഇശാഇനോടടുത്ത നേരമാകുമ്പോ മക്കളെ വിട്ടയച്ചോളൂ. ഫഖല്ലൂഹും, മക്കളെ വിട്ടയച്ചോളൂ. ഫഖുല്ലുഹും, അവർ വിട്ടയച്ചോളൂ. അപ്പൊ എന്തോ ഒരു ആപത്ത് ഇറങ്ങുന്ന നേരാണ് ഏത് നേരം? മഗ്രിബിന് ശേഷം. അതുകൊണ്ട് ആപത്ത് മുസീബത്ത് നല്ലൊരു ഇടിവെട്ടി, ഇടിമിന്നൽ വന്നു പെട്ടപ്പെടാതെ അങ്ങോട്ട് ഇടിവെട്ടിയ ഏത് താത്തായും കയ്യിലുള്ള പാത്രം അവിടെ വെച്ചിട്ട് അപ്പൊ തന്നെ കെലിമ ചൊല്ലും. എന്തുകൊണ്ട്? അടുത്ത ഇടിക്ക് ഞാൻ പോയാൽ ആ ഇടിയുടെ സൗണ്ട് അതായിരുന്നു. ഇടി എന്ന് പറഞ്ഞാൽ ഇടി, ഇടി എന്നല്ലേ ഇതിന് പറയാ? ഇടി വെട്ട, ഇടി വെട്ടിക്കഴിഞ്ഞാ ശരിക്കും അത് ഈ ഭൂമിക്ക് കൊടുക്കുന്ന അടിയാ. ഇടിയല്ല അത് ശരിക്കും എന്താണിത്? അടിയാണ്.
എന്താ ഇടിവെട്ടല്? മേഘപാളികളിലുള്ള ഇലക്ട്രോണുകൾ പരസ്പരം കൂട്ടി ഉരസുമ്പോ അവിടെ വൈദ്യുതോ അവിടെ ഉണ്ടാകുന്ന വൈദ്യുതോർജം പ്രകാശോർജമായിട്ട് ഭൂമിയിലേക്ക് വരാ. ഭയങ്കര ശക്തി അതിന്, ഭയങ്കര സ്പീഡാണതിന്. ബർക്ക് എന്ന ഖുർആൻ പറഞ്ഞത് ഇടിമിന്നലിന്. ബർക്ക് അപകട, വലിയൊരു വൈദ്യുതിയാ വരുന്നത്. ഭൂമി ഏത് വൈദ്യുതിയെയും സ്വീകരിക്കുന്നതാണ്. ഭൂമിക്ക് ഒരു ഇടി കിട്ടിക്കഴിയുമ്പോഴാ ഭൂമിയുടെ അകത്ത് വെച്ചിരിക്കുന്നത്. ചില പോലീസുകാർ കള്ളനെ പിടിച്ച് നല്ല ഇടി കൊടുക്കുമ്പോഴാ അവൻ സത്യം എന്ത് ചെയ്യണത്? അതിനൊരു വാക്കുണ്ടല്ലോ, ആ പുറത്തിയാടുന്നത്. സത്യം പുറത്തിയാടണ എന്ത് ചെയ്യണം? രണ്ടെണ്ണം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ സത്യം പുറത്തിയാടും. നല്ല അടി കൊടുത്ത സത്യം പറയും. ഭൂമിക്ക് അള്ള കൊടുത്ത അടിയാണ് ഇടിനാദം. അപ്പൊ ഭൂമി പുറത്തേക്കിട്ടു. ഭൂമിയിൽ അള്ളാഹു വെച്ചിരിക്കുന്ന ഒരു നിധിയുണ്ട്. ആ നിധിയുടെ പേര് കൂണ് എന്നാണ്. ഭൂമിയിൽ അള്ളാഹു വെച്ചിരിക്കുന്ന നിധി സ്വർഗത്തിന്റെ വിഭവം, കണ്ണിന്റെ കാഴ്ചക്ക് ഔഷധം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എന്നേ കപ്പക്കിഴങ്ങല്ല, കൂണുണ്ടാവണത് ഇടിനാദം ഭൂമിയിൽ അടിക്കുമ്പോഴാ കൂണ് മുളയ്ക്ക. നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പുറത്തേക്കിടും. ഭൂമിക്ക് കിട്ടുന്ന അടിയാണ് ഇടി. ഇടി കിട്ടിക്കഴിഞ്ഞപ്പോ ഭൂമി പുറത്തേക്കിട്ടു. അങ്ങനെ പുറത്തേക്ക് ഇട്ടത് പുറത്തേക്ക് ഇട്ടത് കൂണാണ്. ഞാൻ എന്തിനാണിത് പറഞ്ഞത്? ഇടി വെട്ടുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ദിക്റ് ചൊല്ലും അറിയാതെ. അതാ പറഞ്ഞത്, ദിക്റ് ചൊല്ലും ഇടി കേൾക്കുമ്പോ, കാരണം പേടിച്ചിട്ട് ദിക്റ് ചൊല്ലും. അല്ലെങ്കിൽ നമ്മളെ ഇറങ്ങി ചെല്ലുന്ന വീടിന്റെ പിന്നാമ്പുറത്തൊരു പാമ്പ് അതിലെ മാറി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് എന്ത് ചെയ്യുള്ളൂ? റോഡ് മുറിച്ച് കിടക്കുമ്പോ കലിമ ചൊല്ലി മുറിക്കണമെന്നാ. ഇനി എങ്ങാനും ഒരു അപകടം എന്തെങ്കിലും സംഭവം എപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറങ്ങാൻ നേരത്തെ അവസാനം പറഞ്ഞത് എന്താവണം? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇടിനാദം കേട്ടപ്പോ പേടിച്ചപ്പോ അറിയാതെ ദിക്റില്ലേ. എന്നാ എല്ലാ ദിവസവും മഗ്‌രിബിന്റെ നേരത്തെ പിശാചിറങ്ങുന്നുണ്ട്, പേടിക്കണം. അപ്പൊ നമ്മൾ സ്വാഭാവികമായി എന്ത് ചെയ്യും? പേടി വരുമ്പോ ദിക്റ് ചൊല്ലുന്നു. ആ പേടി പഴയ കാലത്തുണ്ടായിരുന്നു, ഇന്നാ പേടിയില്ല. പേടി ഒരാൾക്ക് വരുന്നത് വിവരമുള്ളപ്പോഴാ. വിവരമില്ലാത്തവന് ചില ആളുകൾ വലിയ പാമ്പ് വരുമ്പോ തല്ലാൻ വേണ്ടി ശുചായി ആയിട്ടിങ്ങ് വരലുണ്ട്. അവന് പാമ്പിനെ പറ്റി ഒന്നും അറിയില്ല. പാമ്പിനെ കുറിച്ച് അറിയാത്തവൻ ഓടിപ്പോയി അതിനെ പിടിക്കാൻ ചെന്നാലോ കൊത്ത് കിട്ടുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. ഒരു കാര്യത്തെക്കുറിച്ച് വിവരമില്ലാതെ വരുമ്പോഴാണ് ആ മനുഷ്യൻ, നിങ്ങൾ കണ്ടിട്ടില്ലേ, പുല്ല് കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് വലിയ വീര്യം കൂടിയ രാസവസ്തു ഉപയോഗിച്ച് ചിലര് സ്പ്രേ അടിക്കും. മാസ്കും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അവൻ ആ മരുന്നിനെ കുറിച്ച് അറിയില്ലാഞ്ഞിട്ട് ആ അപകടം ചെയ്യുന്നത്.
കരണ്ടിനെ കുറിച്ച് അറിയില്ലാത്തവനായിരിക്കും ഒരുപക്ഷെ കരണ്ട് പിടിക്കുന്നത്. വൈദ്യുതി നിത്യം കൈകാര്യം ചെയ്യുന്ന ആൾക്ക് അതിന്റെ അപകടം അറിയാമെങ്കിൽ അതേക്കുറിച്ചുള്ള വിവരം ഉണ്ടെങ്കിൽ അപകടമില്ല. പഴയകാലത്തെ ആളുകൾക്ക് പിശാചിനെ കുറിച്ചൊരു ധാരണയും വിവരം ഉണ്ടായതുകൊണ്ട് അവർക്ക് അപകടം പിശാചിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് പൈശാചിക രോഗങ്ങൾ കുറയുണ്ട്. അന്നി മസ്സനിയ ശൈത്താൻ എന്ന അയ്യൂബ് നബി പറഞ്ഞത്, എനിക്ക് രോഗം വന്നതിനെ കുറിച്ച് ഞാൻ പറയുന്നത് എന്നെ പിശാച് ബാധിച്ചു എന്നാ പറഞ്ഞത്. പിശാച് ബാധിച്ചാൽ രോഗം ഉണ്ടാവോ? ഉണ്ടെന്നാ ഖുർആൻ സൂചിപ്പിച്ചത്. ഹദീസ് പറഞ്ഞത് അങ്ങനെയാ, പൈശാചിക രോഗങ്ങൾ ഉണ്ട്. അപ്പൊ പിശാച് ഉണ്ടെന്നൊരു ധാരണ നമ്മുടെ ഉള്ളിലില്ലാതെ പോയപ്പോ നമ്മൾ സ്വാഭാവികമായും ആ പേടി ഇല്ലാതെ പുറത്തിറങ്ങലായി. പിന്നെ അതൊരു വിഷയമേ അല്ല. റസൂലുള്ളാഹി പറഞ്ഞു, പേടിക്കേണ്ട സമയമാണത്, നിങ്ങൾ ആ സമയത്ത് പുറത്തേക്ക് പോക്ക് കുറയ്ക്കണം. അഗ്ലിക്ക് ബാബക്ക, വാതിൽ അടച്ചിടണം, എപ്പോഴും വാതിൽ തുറന്നിടാൻ പാടില്ല. വദുക്കുരിസ്മല്ലാ, അള്ളാന്റെ ഇസ്മ ബിസ്മി ചൊല്ലിയിട്ട് വാതിലടയ്ക്കണം. ബിസ്മി ചൊല്ലി അടയ്ക്കുന്നതൊന്നും പിശാച് തുറക്കില്ലെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വ ഔഖുൽ കിർബ, നിങ്ങൾ പാത്രങ്ങൾ കെട്ടിവെക്കുന്നത് കെട്ടിവെക്കണം. വായ കെട്ടിവെക്കുന്ന പാത്രം പണ്ടുണ്ടായിരുന്നു, കൊടമ്പുളി ഇട്ട് വെക്കാൻ ഭരണി, അതിന്റെ മുകളിൽ അടുപ്പുണ്ടാവൂല, വെള്ള തുണി വെച്ചിട്ട് ഇങ്ങനെ കെട്ടിവെക്കും. പിന്നെയോ ചില പാത്രങ്ങളെ കുറിച്ച് പറഞ്ഞു, കെട്ടിവെക്കാനും അടച്ചു വെക്കാനും ഇല്ലെങ്കിൽ വലൗ തഅറുദു അലൈഹി ശൈഅ, അതിന്റെ മുകളിലൂടെ വാവട്ടത്തിന്റെ മുകളിലൂടെ ഒരു കോലിങ്ങനെ നടുക്കിലൂടെ ഇങ്ങനെ വെറുതെ വട്ടം അതിന്റെ മുകളിൽ വെച്ചാലും മതി. എന്നിട്ട് ബിസ്മിയല്ല, പിശാച് അങ്ങോട്ട് കേറൂല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അടപ്പൂല, മൂടി വെക്കലൂല, കോല് വട്ടം വെക്കലൂല, അല്ലാത്ത പാത്രങ്ങൾ നിങ്ങൾ കമഴ്ത്തി വെക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വഹീഹുൽ ബുഖാരി അടക്കമുള്ള മിഷ്കാത്ത് അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ ഇത് പറഞ്ഞിട്ടുണ്ട്. കമഴ്ത്തി വെക്കണം. പഴയ കാലത്ത് കല്ലിന്റെ കലം ഉണ്ടായിരുന്നു, അത് ഇറച്ചി വെക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ് കല്ലിന്റെ കലം. അതെങ്ങനെയാ വെക്കുക? അത് കമഴ്ത്തി വെക്കും. എന്തുകൊണ്ട്? അന്നുള്ള ആളുകൾ അല്ലേ. പിന്നെ പിള്ളേര് ക്രിക്കറ്റ് കളിച്ചാണ് ആ പഴയ കൂട്ടാങ്കലൊക്കെ ഒന്ന് പൊട്ടണത്, അവിടെ വന്ന് പന്തിയാടി, അല്ല അതൊക്കെ ഇങ്ങനെ കമഴ്ത്തി വെക്കും. ഇന്ന് പഞ്ചായത്തിൽ നിന്ന് അവര് വന്ന് പറഞ്ഞു കൊതുക് മുട്ടയിടുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കമഴ്ത്തി വെച്ചേക്കാം നമ്മൾ, അല്ലാതെ പിശാച് കയറുന്ന ഹദീസ് അറിഞ്ഞിട്ടല്ല. അപ്പൊ പിശാചിനെ കുറിച്ച് നമുക്ക് ധാരണയില്ലാത്തത് കൊണ്ടാണ്. കേട്ടോളൂ, ഹബീബായ മുഹമ്മദ് മുസ്തഫ ഇദാ സമിഅതും, മിഷ്കാത്തിൽ കാണാം ഹദീസ്, ഇദാ സമിഅതും നബാഹൽ കിലാബി വനഹീഖൽ ഹമീരി, കഴുത ഓരിയിടുന്നതും നായ കുരയ്ക്കുന്നതും കേട്ടാൽ നിങ്ങൾ രാത്രിയാണോ മിനല്ലൈനി ഫത്തഅവ്വദൂ ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, പടച്ചോനോട് കാവൽ തേടിക്കോ പിശാചിന്റെ ശർറിനെ തൊട്ട്. കാരണം ഫഇന്നഹുന്ന യറൈന മാ ലാ തറൗന, നിങ്ങൾ കാണാത്തത് നായ കണ്ടു, കഴുത കണ്ടു, അതിന്റെ പേരിലാ ഓര ഓരിയിട്ടത്. പിശാചിനെ അവർ കണ്ടിട്ടുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇനി കേട്ടോളൂ, വഅഖില്ലുൽ ഖുറൂജ ഇദാ ആളുകളുടെ കാൽപ്പെരുമാറ്റം റോഡുകളിൽ ഇല്ലാതെ പോകുന്ന അർദ്ധരാത്രി ഒറ്റക്കിറങ്ങി നടക്കല്ലേ നബി മുഹമ്മദ് മുസ്തഫ. കറാഹത്താണെന്ന് പറഞ്ഞ ഫുഖഹ ഉണ്ട്. എപ്പോഴാ? ഒരു രണ്ടു മണി മൂന്ന് മണിക്ക് പള്ളി നടയിൽ ബസ് ഇറങ്ങിയിട്ട് ഇവരിങ്ങനെ നടക്കാണ്. എവിടേലും വല്ല പേടിയും തട്ടിക്കഴിഞ്ഞാ പിന്നെ മന്ത്രിച്ചാ തീരൂല. ആ നേരത്തെ ഇറങ്ങി നടക്കല്ല. ഇതൊരു വാപ്പ മകന് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും ഉമ്മ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ അള്ളാന്റെ ഹബീബ് പറഞ്ഞു തന്നു. പിന്നെയോ ഫഇന്നല്ലാഹ അസ്സ വജല്ല യബ്സു മിൻ ഖൽഖിഹി ഫീ ലൈലതിഹി മാ യശാ. ആ നേരത്ത് അള്ളാഹു ഉദ്ദേശിച്ച ജിന്ന് പിശാചുക്കൾ ആ നേരത്ത് വിതറിയിട്ടുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഹദീസിന്റെ ബാക്കി കേട്ടോളൂ. അജീഫുൽ അബ്വാബ വദ്കുരു ഇസ്മല്ലാഹി അലൈഹി. വാതിലൊക്കെ ബിസ്മി ചൊല്ലി അടയ്ക്കണേ. ഫഇന്ന ശൈത്താന ലാ യഫ്തഹു ബാബൻ ഇദാ ഉജീഫ വദ്കുര ഇസ്മുല്ലാഹി അലൈഹി. ബിസ്മി ചൊല്ലി അടച്ച വാതിലും ബിസ്മി ചൊല്ലി അടച്ച അടപ്പുകളും പിശാച് തുറക്കൂല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇത്രയും വലിയ ഹദീസിൽ ജീവിതത്തിൽ പാഠമാക്കാനും പകർത്താനുമുള്ള കുറെ കാര്യമുള്ളത് കൊണ്ടാ നമ്മുടെ വിഷയത്തിനേക്കാളും അപ്പുറം കടന്നത് ആയിട്ടും ഞാനിത് പറഞ്ഞത്. വിഷയം ഇതാണ്, സന്ധ്യ നേരത്തെ പിശാച് ഇറങ്ങുന്നുണ്ടെന്ന. അപ്പോ പിശാചിന്റെ കൂടെ കൂടാതെ മലക്കും ഇറങ്ങുന്നുണ്ട്. ആ നേരത്ത് മലക്കിന്റെ കൂടെ കൂടാൻ നമ്മൾ ഒന്ന് ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കേട്ടോളൂ, അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, അള്ളാഹുവിന് ഒരു വിഭാഗം മലക്കുകളുണ്ട്. സ്വഹീഹ് മുസ്ലിം. ആ മലക്കുകൾ സഞ്ചാരികളാ. ഫളലൻ, പ്രത്യേകം യത്തബിഊന മജാലിസ ദിക്രി, ദിക്റിന്റെ മജ്ലിസ് എവിടെയാണെന്ന് അവർ തേടി നടക്കുകയാ. എന്നിട്ടോ ദിക്റിന്റെ മജ്ലിസ് എവിടെയാണെന്ന് അവർ തേടി നടക്കും. നമ്മളങ്ങനെ പലതും തേടി ആ കടയിൽ പോകും, ആറിഞ്ചിന്റെ ചെരുപ്പ് അവിടെ ഇല്ല, അപ്പൊ അപ്പുറത്തെ കടയിലുണ്ടോ എന്ന് നോക്കും, അവിടെയില്ല. അല്ലെങ്കിലോ നമ്മൾ ഉദ്ദേശിച്ചതായ ചുരിദാറിന്റെ ലൈനിങ്ങിന്റെ കളർ ഈ കടയിൽ അങ്ങനെ, എന്നാ അത് പോരാ, അടുത്ത കടയിൽ ഇങ്ങനെ കയറി കയറി ഒരു ടൗണിലുള്ള എല്ലാ കടകളിലും കയറുന്ന പോലെ കോടിക്കണക്കിന് വരുന്ന മനുഷ്യർ താമസിക്കുന്ന പ്രദേശങ്ങളിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ ഇങ്ങനെ തേടി തേടി നടക്കുകയാണ്. എവിടെയാണ് പടച്ചോനെ ഒരു ദിക്റിന്റെ മജ്ലിസ്? ഫൈദാ വജദൂ മജ്ലിസൻ ഫീഹി ദിക്റുൻ, ദിക്റിന്റെ മജ്ലിസ് നടക്കുന്നു. എവിടെയാണ്? നമ്മുടെ വീട്ടിൽ കുഞ്ഞുമക്കൾ രണ്ടുപേരും മുൻ മുൻവശത്തിരുന്നു കൊണ്ട് ദിക്റ് ചൊല്ലുന്നു, സ്വലാത്ത് ചൊല്ലുന്നു. അപ്പോഴുണ്ട് മലക്കുകൾ അങ്ങോട്ട് കടന്നു വരുന്നു. എന്നിട്ടോ മലക്കുകൾ ബഅ്ദുഹും അങ്ങോട്ട് കയറി, ഖഅദൂ മഅഹും അവിടെ കയറിയിരിക്കും. എവിടെ കയറിയിരിക്കും? നമ്മുടെ വീട്ടിൽ ദിക്ർ ചൊല്ലുന്നുണ്ടെങ്കിൽ അവിടെ കയറിയിരിക്കും. ആര് കയറും? നായ കയറും എന്നല്ല പറഞ്ഞത്, പിശാച് കയറും എന്നല്ല പറഞ്ഞത്. ആര് കയറും? ലോകത്തെ ഏറ്റവും വലിയ വി ഐ പികൾ, മഹാന്മാരായ മലക്കുകൾ വീട്ടിൽ കയറും. ദിക്ർ ചൊല്ലുന്ന വീട്ടിലേക്ക് കയറി വരും. അവിടെ ഇരുന്നു കൊണ്ടവര് ദിക്ർ ചൊല്ലും. ഒരാൾ ഇരുന്നാൽ പിന്നെ അടുത്ത ആള് വന്നിരിക്കും. രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള വീടിന്റെ മുൻവശത്തെ വിസിറ്റിംഗ് ഹാളിന് ഏകദേശം ദിക്ർ ചൊല്ലുന്ന സദസ്സിനൊരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റേ ഉണ്ടാവൂ. ഈ മലക്ക് വന്ന് അവിടെ ഇരുന്നാ, ഒരു മലക്കിരുന്ന രണ്ട് മലക്കിരുന്ന അപ്പോഴേക്കും അത് തീർന്നു, ആ സ്ഥലം തീർന്നു. ഇനി അടുത്ത മലക്ക് അവിടെ ഇരിക്കാ. നിങ്ങൾ തേനീച്ചക്കൂട് കണ്ടിട്ടില്ലേ? പാലത്തിന്റെ അടിയിൽ, വലിയ വലിയ ഫ്ളാറ്റിന്റെ അടിയിൽ തേനീച്ചക്കൂട് കണ്ടിട്ടില്ലേ? ഒരു തേനീച്ചയുടെ പുറത്ത് അടുത്ത തേനീച്ച ഇരുന്നിരുന്നിരുന്നിരുന്ന് ഇങ്ങനെ അട്ടിയായിട്ട് വലുതായി ഇങ്ങനെ ഇരിക്കും. ഹബീബ് പറയുന്നു, ഒരു മലക്കിന്റെ പുറത്ത് അടുത്ത മലക്ക് പിന്നെ ഇരിക്കും. അങ്ങനെ അങ്ങ് ഇരിക്കും. അങ്ങനെ അട്ടിയിട്ട് അട്ടിയിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒന്നാം ആകാശം വരെ മലക്കിന്റെ അട്ടി നമ്മുടെ ഇറയത്ത് നിന്ന് തുടങ്ങി, നമ്മുടെ വീടിന്റെ വിസിറ്റിംഗ് ഹാളിൽ നിന്ന് തുടങ്ങി, തുടക്കം ഇവിടെ നിന്ന് അതിന്റെ അറ്റം ഒന്നാം ആകാശം വരെ മലക്കുകൾ അട്ടിയായി ഇരിക്കും, ദിക്റ് ചൊല്ലുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പോഴുണ്ട് ഈ മജ്ലിസിന്റെ മഹത്വം അള്ളാഹുവിന്റെ മുന്നിൽ മലക്കുകൾ വിസ്തരിക്കുകയാണ്. അള്ളാഹുവോട് മലക്കുകൾ അവസാനം പറയും, പടച്ചോനെ, ഞങ്ങളെ മജ്ലിസിലിരിക്കുമ്പോ അതിലിങ്ങനെ പോയ ഒരാൾ വന്ന് അവിടെ വെറുതെ കുറച്ചു നേരം കയറിയിരുന്നു. ദിക്റിന്റെ മജ്ലിസ് തീരാറായപ്പോഴാ അയാൾ വന്നത്. അള്ളാഹുവോട് അയാളെ കുറിച്ച് മലക്ക് ചോദിക്കുമ്പോ അള്ളാഹു പറയും, ലാ യശ്ഖാ ജലീസുഹും. അവസാന സമയത്തൊന്ന് പോയിരുന്നാൽ പോലും അവസാനം വന്ന ആൾക്കും ഇതേ കൂലി തന്നെ ഞാൻ കൊടുക്കും. കൂടെ ഇരുന്നവർക്ക് പോലും പ്രതിഫലത്തിൽ കുറവില്ലെന്ന് അള്ള മലക്കിനോട് പറയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. മലക്ക് വരുന്ന നേരവും രാവിലെയും വൈകുന്നേരവും തന്നെയാണ്. ഈ രണ്ട് നേരത്ത് പിശാചും വരുന്നു. അതുകൊണ്ട് ഈ രണ്ട് നേരത്തും നമ്മൾ ദിക്റുകൾ ഒഴിവാക്കാൻ പാടുള്ളതല്ല. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നതായ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന അഞ്ച് ദിക്റുകളെ കുറിച്ച് പറയാം. അതിൽ നാലെണ്ണം ഖുർആനിൽ പ്രത്യേകമുള്ളതാണ്. ഖുർആൻ കഴിഞ്ഞാൽ ആ നാല് ദിക്റുകൾക്കാണ് ഏറ്റവും ശ്രേഷ്ഠത. അഞ്ചാമത്തെ ദിക്ർ സ്വർഗത്തിന്റെ നിധി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അഞ്ചെണ്ണം കൂടി ചേർത്ത് പറയാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഈ അഞ്ച് ദിക്റുകൾ വലിയ പവറുള്ള അഞ്ച് ദിക്റാണ്. ഈ ദിക്റുകളെ നിസ്സാരമായി കാണാൻ പാടില്ല. അള്ളാന്റെ ഹബീബ് പറയുന്നതായി കാണാം. അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറയുന്നു, മിഅ്റാജിന്റെ അനുഭവം എനിക്കുണ്ടായപ്പോ ഞാൻ ഒരു പുഴ കണ്ടു, അല്ലെങ്കിൽ ഒരു സമുദ്രം കണ്ടു. ലാ യഅലമു മിഖ്ദാറഹു ഇല്ലല്ലാഹ്, അതിന്റെ നീളവും വീതിയും എത്രയെന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. അങ്ങനത്തെ ഒരു പുഴ ഞാൻ കണ്ടു, ഒരു ബഹർ ഞാൻ കണ്ടു. ആ വലിയ പുഴയുടെ കടലിന്റെ സമുദ്രത്തിന്റെ അരുകിൽ ഒരു മലക്കുണ്ട്. ആ മലക്കിന്റെ രൂപം പക്ഷിയുടെ രൂപമാ. ഞാൻ ആ മലക്കിനെ സൂക്ഷിച്ചു നോക്കിയപ്പോ അതിന് എഴുപതിനായിരം ചിറകുകളുണ്ട്. സബഊന അൽഫ ജിനാഹ്, എഴുപതിനായിരം ചിറകുള്ള മലക്കാണ് വന്നിരിക്കുന്നത്. ആ മലക്ക് നോക്കിയിരിക്ക എന്തിനാണെന്നറിയുമോ? ഭൂമിയിൽ വെച്ചുകൊണ്ടൊരു അടിമ ദിക്ർ ചൊല്ലുന്നത് ഇങ്ങനെ കേൾക്കാൻ കാത്തിരിക്കാം. അപ്പോഴുണ്ട് ഭൂമിയിൽ ഒരു അടിമ ചൊല്ലുകയാണ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇത് ഒന്നിച്ചും ചൊല്ലാം, ഒറ്റയ്ക്കും ചൊല്ലാം. കണക്ക് നൂറാണ് ഇതിന്റെ, എല്ലാത്തിന്റെ കണക്ക് നൂറാണ്. ഇതിന് പ്രത്യേകം പ്രത്യേകം വേറെ കൂലിയുണ്ട്, അഞ്ചെണ്ണത്തിന് ഒരുമിച്ച് വേറെയും കൂലിയുണ്ട്. അതായത് അഞ്ചെണ്ണത്തിനും കൂടി ഒരുമിച്ച് ഇങ്ങനെ അഞ്ചെണ്ണം കൂടി ചേർത്ത് ചൊല്ലിയാലും വിട്ട് വിട്ട് ഒരെണ്ണം നൂറ്, അടുത്ത നൂറ്, അങ്ങനെ അങ്ങനെ ചൊല്ലി അഞ്ചും ഒരാൾ ചൊല്ലുന്ന ആളാണെങ്കിൽ അഞ്ചും ചൊല്ലുന്ന ആൾക്കൊരു കൂലിയുണ്ട്. ആ കൂലി ഇപ്പൊ പറഞ്ഞു. ഒറ്റക്കൊറ്റക്ക് ചൊല്ലിയാൽ സുബ്ഹാനല്ലാഹ് നൂറ് ചൊല്ലിയത് ഈ അഞ്ചിനും അഞ്ചിനും കൂടി കൊടുക്കുന്ന കൂലിയുടെ കൂടെ കൂടാതെ വേറെയും കിട്ടും. അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആനുകൂല്യങ്ങൾ അങ്ങനെയാ. പടച്ചോൻ കുടുംബശ്രീ ആനുകൂല്യം അങ്ങനെയല്ലേ. പത്ത് ദിവസം പണിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരുമിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേറൊരു കൂലി. ഇനി അത് എക്സ്ട്രാ ടൈം എടുത്തിട്ട് വേറെ കൂലി, യൂണിഫോം ഇട്ടുകൊണ്ട് തന്ന വേറെ കൂലി, അങ്ങനെ പലതുണ്ട്. മൂർച്ചയുള്ള അരിവാളായിട്ട് പോയ വേറെ കൂലി, തൊഴിലുറപ്പ് തൊഴിലിരിപ്പ് ആവാതിരുന്ന തൊഴിലിരിപ്പ് തൊഴിലുറക്കായി അവസാനം. അല്ലല്ല, ആദ്യം തൊഴിലുറപ്പായിരുന്നു, പിന്നെ തൊഴിലിരിപ്പായി, കുറച്ച് കഴിഞ്ഞപ്പോൾ തൊഴിൽ കിടപ്പായി, തൊഴിലുറക്കായി. അല്ല, ഇവിടുത്തെ കാര്യമില്ല, ഇവിടെ ഒന്നുമില്ല. തെങ്ങിൻ്റെ അവിടെയൊക്കെ വായുമ്പോൾ നോക്കണം മുകളിൽ വല്ലതും ഉണ്ടോന്ന്.
അവസാനം അപ്പോ അതിന് ഓരോന്നിനും ഓരോ ഓഫറുകളുണ്ട്. അഞ്ചും കൂടി എടുക്കുന്ന ആൾക്ക് സ്പെഷ്യൽ ഓഫർ വേറെ ഉണ്ട്. അതായി പറയണത്. അഞ്ചിൽ ഓരോന്നെടുക്കുന്ന ആൾക്ക് ഇപ്പൊ നൂറ് സുബ്ഹാനല്ലാഹ് ചൊല്ലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന് ആയിരം നന്മ ചെയ്ത കൂലി വേറെ ഉണ്ട്. ഒരു നന്മയാണ് ഞാനിപ്പോ ഒരാൾക്ക് പതിനായിരം രൂപ ഹദിയ കൊടുക്കാന്നുള്ളത് ഒരു നന്മയാണ്. അത് ആയിരം വട്ടം കൊടുക്കാനാണെങ്കിൽ എൻ്റെ കയ്യിൽ അതിനുള്ള കാശുമില്ല, പതിനായിരം തന്നെ കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ടായി ഒന്നും വരില്ല. പക്ഷെ ഇത് കൊടുത്താൽ തന്നെ നാലാളറിഞ്ഞ് എൻ്റെ കൂലി പോവും. പക്ഷേ അങ്ങനെ കൂലി പോണ കൂലിയല്ല തന്നെത്. ഇപ്പൊ നമ്മളൊരു കഷ്ടപ്പെട്ട ഒരാളെ സഹായിച്ചു, ആ നാലാളറിഞ്ഞ് അത് റിയാ വന്ന് എന്നാൽ എൻ്റെ കൂലി നഷ്ടപ്പെടും. അല്ല അതിന് തുല്യമായ ആയിരം ഹസനത്ത് തരൂ എന്ന് പറഞ്ഞാൽ ആയിരം ഫിക്സഡാ, ഉറപ്പുള്ളതാ, ഗ്യാരണ്ടി പീസാ. റസൂലുള്ളാഹി കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ ബഹറിന്റെ അരികിൽ എഴുപതിനായിരം ചിറകുള്ള മലക്കിനെ കണ്ടു. ഭൂമിയിൽ മനുഷ്യൻ ദിക്റ് അല്ലാൻ ഈ മലക്ക് കേൾക്കാൻ അങ്ങനെ കാത്തിരിക്കുക. അപ്പൊ ഒരു മനുഷ്യൻ ഭൂമിയിൽ ചൊല്ലിയ ദിക്റാണ് ഇദാ ഖാല അൽ-അബ്ദു സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ ഭൂമിയിൽ ഒരു മനുഷ്യൻ ചൊല്ലിയപ്പോ തഹറക മിൻ മക്കാനിഹി, ആ മലക്ക് നിന്നോടത്തുനിന്ന് പതക്കൊന്ന് അങ്ങോട്ട് അനങ്ങി. എന്ത് കേട്ടപ്പോ? സുബ്ഹാനല്ലാഹ്. വൈദാ ഖാല അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ് പറഞ്ഞപ്പോ മലക്ക് ബസത അജ്നിത അജ്നിഹതഹു, ആ മലക്കിന്റെ എഴുപതിനായിരം ചിറകും അങ്ങോട്ട് വിടർത്തി. ഞാൻ കണ്ടതാ കമാ ഖാല റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇനി ഇനി ആ ഇനി ആ മനുഷ്യൻ വലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ്, അതങ്ങ് ചൊല്ലലോടുകൂടെ ഈ വിടർത്തിയ ചിറകും കൊണ്ട് ത്വാറ മലക്ക് പറന്നു. വൈദാ ഖാല അല്ലാഹു അക്ബർ, അത് പറഞ്ഞതോടുകൂടെ അല്ലാഹു അക്ബർ. ആ കേൾക്കുമ്പോ അറിയാലോ എവിടെ പോയി അല്ലാഹു അക്ബർ. ഇപ്പൊ എവിടെയാ മലക്ക്? ആ സൗണ്ട് തന്നെ എങ്ങനെയാ എങ്ങനെയാ അല്ലാഹു അക്ബർ അങ്ങോട്ട് പോയി, പറന്നു പോയ മലക്ക് ആ ബഹറിലേക്ക് മുങ്ങി. ബഹറിന്റെ അടി കിടക്കാണ് ഇപ്പൊ. അപ്പോഴുണ്ട്. അപ്പൊ ഇപ്പൊ ഇപ്പൊ എത്ര ദിക്റില്ലേ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. നാലെണ്ണം ചൊല്ലിയപ്പോഴേക്കും മലക്ക് ബഹറിന്റെ അടിയിലെത്തി. ഇനി കേട്ടോളൂ, വഇദാ ഖാല വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇത് ചൊല്ലിയപ്പോ യഖ്റുജു, മലക്ക് പുറത്തു വന്നു. ഫയൻഫുദു അജ്നിഹതഹു, ചിറക് എഴുപതിനായിരം അങ്ങോട്ട് കൊടഞ്ഞു. അല്ലേ? അരയന്നങ്ങള് കോഴി ഒക്കെ വെള്ളത്തിൽ പോയി കഴിഞ്ഞ ഒരു കൊടച്ചിലുണ്ട്. വേണ്ട, പശുവിനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അവനൊരു കൊ അല്ലെ മൂരി പോത്തൊക്കെ ഒരു ഒരു ഒരൊറ്റ കൊടച്ചിലുണ്ട്. അതങ്ങനെ കൊടയാന്ന് വെച്ചാൽ നമുക്ക് പറ്റൂല, നമ്മളെ കൊടയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റൂല. അത് അവർക്കൊരു കൊടച്ചില. ഈ മലക്കിന്റെ ഒരു കൊടച്ചിലങ്ങ് കൊടയുമ്പോ ആ മലക്കിന്റെ എഴുപതിനായിരം ചിറകുകളിൽ നിന്നും ഫയഖ്തുറു മിൻ കുല്ലി ജിനാഹിൻ, ഓരോ ചിറകിൽ നിന്നും പിന്നെയും എഴുപതിനായിരം തുള്ളികളാ ചാട. എഴുപതിനായിരം ഇൻറ്റു എഴുപതിനായിരം എത്രയോ അത്രയും തുള്ളി അവിടെ ചാടി. ഓരോ തുള്ളിയിൽ നിന്നും ഓരോ മലക്ക് അവിടെ വരുന്നു, പ്രത്യക്ഷമാവുന്നു. ആ മലക്ക് ഈ മനുഷ്യൻ ചൊല്ലിയ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റിന് ഖബൂലിയത്ത് ഉണ്ടാവാൻ അല്ലാഹുവോട് ദുആ ചെയ്യുന്നു എന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി സുബദത്തുൽ വാഇലീൻ ഇത് രേഖപ്പെടുത്തിയതായി കാണാം. അപ്പൊ ഈ അഞ്ച് ദിക്ർ മറക്കാൻ പാടില്ല. നമ്മളുണ്ട് ഇങ്ങനെ ദിക്ർ ചൊല്ലും, ദിക്ർ ചൊല്ലിയിട്ട് നമുക്ക് ക്ഷീണം വരും, അപ്പോഴും കളയൂല. ദിക്ർ ചൊല്ലി ക്ഷീണം വന്നാലും നമ്മൾ കളയൂല, നമ്മൾ ആ ദിക്റിന്റെ പിന്നാലെ കൂടും. വലിയ നേട്ടമുള്ളത്, വലിയ നേട്ടമാണുള്ളത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മഹ്ശറയില് ഒരു മനുഷ്യനെ കൊണ്ടുവരും അത്രേ. മഹ്ശറയില് ഒരു മനുഷ്യനെ, ഇടയ്ക്കൊന്ന് പറയട്ടെ, ലാ ഹൗല മാത്രം ചൊല്ലുന്ന ആളുകളുടെ ശ്രദ്ധയ്ക്ക് ആദ്യം തുടങ്ങുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അടുത്തത് ചൊല്ലുമ്പോ വാവ് ചേർക്കണം. അടുത്തത് മുതൽക്ക് രണ്ടാമത്തത് മുതൽക്ക് എന്ത് ചെയ്യണം? വലാ ഹൗല. ആദ്യം തുടങ്ങുമ്പോ വാവ് വേണ്ട, രണ്ടാമത്തേത് മനസ്സിലായോ? മനസ്സിലായെങ്കിൽ ഒന്ന് കൈ പൊക്കാവോ. ഈ വാവു വാവു എന്ന് പറഞ്ഞാൽ അതൊന്നും മനസ്സിലായില്ല എന്ന് പറയരുത്. അവസാനം വാവ് ചേർക്കണ കാര്യം പറഞ്ഞത് അല്ല, മനസ്സിലായില്ലേ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ആദ്യത്തേതിന് ഞാൻ വാവ് ചേർത്തോ? ഇല്ല. ഇനി രണ്ടാമത് ചൊല്ലുമ്പോ എങ്ങനെയാ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിൽ മനസ്സിലായില്ലേ? അങ്ങനെയല്ലേ? അപ്പൊ ദിക്ർ ഉറക്കച്ചടയിലും മനുഷ്യന്മാര് ചൊല്ലാറുണ്ട്. ഉറക്കം വന്നാൽ ഇങ്ങനെ ചൊല്ലും, വിടൂല, ഇത് ചൊല്ലി തീർത്തിട്ടേ ഞാൻ കിടക്കൂ. നടക്കുമപ്പോ ഉറക്കച്ചട വന്നപ്പോ കേട്ടോളൂ, ഒരു ഹദീസ് ഒരു ഖബറിൽ കാണാം. മഹാന്മാർ രേഖപ്പെടുത്തുന്നു, ഖിയാമത്ത് നാളിൽ ഒരു മനുഷ്യനെ കൊണ്ടുവരപ്പെടും, അവനെ ഹിസാബ് ചെയ്യപ്പെടും. നരകമുറപ്പാ, നരകമുറപ്പാ. അല്ലാഹു മലക്കുകളോട് പറയോ, ഇയാൾക്ക് വല്ല അമലുമുണ്ടോ എന്ന് നോക്ക് മലക്കുകളെ. മലക്കുകൾ യാ മലായികത്തുൻളുറു ദഫ്റതഹു, അവന്റെ ഏട് പരിശോധിക്കും മലക്കുകളെ. ഹൽ തജിദൂന ഫീ ദീവാനിഹി ഹസന, ഇനി വല്ല നന്മയുണ്ടോ ഇയാൾക്ക് രക്ഷപ്പെടാനങ്ങനെ മലക്ക് നോക്കി നോക്കി വരുമ്പോ ആ സമയത്ത് ഒരു നന്മ കാണും. എന്താണ് ആ നന്മ എന്നറിയുമോ? യാ റബ്ബനാ ലം നജിദ് ശൈആ, ഒന്നും കണ്ടില്ല തമ്പുരാനെ, പടച്ചവനെ, പക്ഷേ ഒരു അമല് കണ്ടു അല്ലാ. ഏതാണ് അമലെന്നറിയുമോ? ഇന്നഹു കാന നായിമൻ ഫിൽ ലൈലി, ഉറക്കം വന്നു അവന്. ഫസ്തൈഖള മിൻ മനാമിഹി, ഉറങ്ങി ഉറക്കത്തീന്ന് എണീറ്റു. അറാദ അൻ യദ്കുറനി, അള്ളാനെ ഓർക്കാൻ തീരുമാനിച്ചു. ഉറക്കത്തീന്ന് എണീറ്റ് വന്നപ്പോ അൽഹംദുലില്ലാ പറഞ്ഞു അവൻ. ഫഗലബ അലൈഹി ഫലം യഖ്ദിർ അൽഹംദുലില്ലാഹ് പറയാൻ പറ്റീന, അല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ഇടക്കെണിച്ചപ്പോ പടച്ചോനെ അസ്തഗ്ഫിറുല്ലാഹ് പിന്നെ ഉറങ്ങി അങ്ങോട്ട് പോയി. ഉറക്കച്ചടയിൽ ഇരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലിയാലും ആ ഉറക്കച്ചടയെ അവൻ മാനിച്ചല്ലോ, ദിക്ർ ചൊല്ലുന്നതിന് ആ സമയത്ത് അവൻ പരിഗണിച്ചല്ലോ. ഉറക്കം വരുമ്പോൾ ഒരാൾ പാട്ട് പാടൂലല്ലോ, പാടൂ? ഉറക്കം വരാൻ നേരത്തെ ഒരാളോട് പാട്ട് പാടാൻ പറഞ്ഞാ പാടോ? ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വന്ന ആളോടൊന്ന് പറയാണ് ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ പാടോ? ഇല്ല. പക്ഷേ ദിക്ർ ചൊല്ലാൻ അവൻ ആസ്വദിച്ചു. ഉറക്കച്ചടയെ അള്ളാഹ്ക്ക് വേണ്ടി അവൻ ത്യാഗം ചെയ്തു. അതിന്റെ പേരിൽ അവന് സ്വർഗമുണ്ട്. മലക്കുകളെ അല്ല പറയുമെന്ന് അഹമ്മദ് സമർഖന്ദി രേഖപ്പെടുത്തിയ ഖബറിൽ കാണാം. ഔ കമാ ഖാല റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, പടച്ച റബ്ബ് നമ്മെ സഹായിക്കട്ടെ.